കണ്ണിന്റെ മുമ്പിൽ കണ്ടതിനെ ചുട്ട് ചാമ്പലാക്കും.
ഞാൻ പറയുന്നത് കേൾക്കില്ല ചേട്ടാ.
തനിക്ക് ചിലപ്പോ ഈശ്വരപിള്ള ചേട്ടന്റെ ബാധ കയറും. അല്ലാതെ ഇതിനൊക്കെ ഇപ്പൊ എന്താ പറയണ്ടേ?
ഞാൻ അവളെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു. തെറ്റ് ശരിയൊന്നുമല്ലല്ലോ വാര്യർ സാറേ. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാനിങ്ങനെ അപമാനിക്കരുതായിരുന്നു.
വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് കയ്യും കാലും തല്ലൊടിച്ചാലും സഹിക്കും.
ജീവിക്കണ്ടെന്ന് കരുതി എന്തെങ്കിലും ചെയ്തു കളയോ വാര്യർ സാറേ?
പ്രായം അതല്ലേ, മാനക്കേടും സങ്കടവും കാരണം എന്റെ ഈശ്വര ഒന്നും വരുത്തല്ലേ.
മിണ്ടാതിരിക്കേ. ഷാപ്പി കയറാൻ ധൈര്യം കാണിച്ചൊരു പെണ്ണ് ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല. അവളിപ്പോ ഡോക്ടറുടെ അവിടെ കാണും.
എനിക്ക് അവളെ കാണണം. അവളാകെ വല്ലാത്തൊരവസ്ഥയിലാ. ഞാൻ അവളെ, എനിക്കതാ പേടി, അവള് വല്ല അവിവേകം.
എടാ, നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ അവളിവിടെ വന്നിരുന്നു. എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു. കുറെ കരയട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെയെങ്കിലും ആ ടെൻഷൻ അങ്ങ് മാറുമല്ലോ. അവൾക്ക് ശരിക്കും കുറ്റബോധമുണ്ടടാ. ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കീറാൻ നിന്നാ അവളുടെ പ്രായവും മനസ്സും ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല. സ്നേഹം എന്ന് വെച്ചാൽ നിനക്കൊരു തരം ഭ്രാന്ത. അതാ അവൾ നിന്റെ അടുക്കൽ വരാതെ ഹോസ്റ്റലിലോ ഫ്രണ്ട്സിന്റെ വീടുകളിലോ എവിടെയെങ്കിലും ഉണ്ടാവും. നീ സമാധാനമായിട്ട് പോ.
എനിക്ക് അവളെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും?
ഹായ്. സോറി, ട്രീസയും ബീനൊക്കെ എവിടെ?
എവിടെയാണ്? അവരേതോ പ്രോഗ്രാമിന് പോയി.
Okay, carry on. Okay, bye.
Bye.
എന്നോട് പറയാതെ പോയല്ലേ, നീ വരട്ടെ.
മീനു,
ഉം.
Just come down.
മീനാക്ഷി ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ വന്നില്ല.
ഹോസ്റ്റലിലും കോളേജിലും അന്വേഷിച്ചു, കണ്ടില്ല. ഇവിടെ ഉണ്ടാവെന്ന് പറഞ്ഞു.
ഇല്ല, വന്നിട്ടില്ല.
അല്ല, ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാ. എന്താ? അല്ല, മീനാക്ഷി എവിടെ?
നീ വാടാ.
മീനാക്ഷി എവിടെ?
ഇത് കുടിക്കേ.
എനിക്ക് ചേട്ടത്തിനെ കാണണം. ചേട്ടത്തിന് എവിടെ പോയി? എനിക്ക് കാണണം. എനിക്ക് എന്റെ വീട്ടിൽ പോണം.
നീ കിടക്ക്. Physically you are weak, rest എടുത്തേ പറ്റൂ.
എനിക്ക് ചേട്ടത്തിനെ കാണണം.
വേണ്ട, ഉടനെ നീ കാണണ്ട. ഹലോ,
ഇവിടിപ്പോ എന്താ വേണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടോണ്ടിരിക്കാൻ വയ്യ.
മീനാക്ഷി അവനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. എന്ത് ചെയ്യാനൊക്കും?
അവളെ കാണിക്കാതിരുന്നിട്ട് എന്താ കാര്യം? അവള് പറഞ്ഞല്ലേ പറ്റൂ. നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പുറപ്പെടുക നല്ലത്.
മീനു, അവിടെ ചെല്ലുമ്പോ ചിലപ്പോ ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ.
ചേട്ടച്ചൻ എന്തു പറഞ്ഞാലും എനിക്കൊരു സങ്കടവും ഇല്ല. എന്നെ ശരിക്കും വേദനിപ്പിക്കണം, എന്നാലും എനിക്ക് സമാധാനമാവൂ.
എല്ലാം വെട്ടിപ്പെറുക്കി. എല്ലാം ഒരുക്കി വെച്ചാലോ? ആരും വരാണ്ട. ആരും അത്
എന്റെ ചേട്ടച്ചനെ എനിക്കറിയാം. ദേഷ്യം വന്നാ കണ്ണും മൂക്കും ഇല്ലാതെ എന്തും പറയും, എന്തും ചെയ്യും. പക്ഷെ കുറച്ചു കഴിയുമ്പോ ആളങ്ങ് മാറും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും.
അറിയാം, നിന്നെ അടിച്ചതും വഴക്ക് പറഞ്ഞതൊക്കെ അച്ഛനാണ്. നീ അത് മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ്. ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടമാ എന്നൊക്കെയല്ലേ?
കാലത്തിന് മൂന്നേറ്റ് എവിടെ കളിക്കാൻ പോയിരിക്കാം. നീ വരട്ട് നോക്കിയോ. മഴയത്തിറങ്ങി നടക്കരുത് എത്ര പ്രാവശ്യം പറഞ്ഞാലും വല്ല പനിയൊക്കെ പിടിച്ച്.
ആശുപത്രി കൊണ്ട് കേട്ടു. മഴയായിട്ട് ഇവിടെ കളിക്കാൻ കമ്പെടുത്തിട്ട് അവക്ക് രണ്ടെണ്ണം നോക്കിയപ്പോ ഞാൻ കൊടുക്കും. ഇവിടെ അവള്
ഉണ്ണി,
മീനാക്ഷി. ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കാതെ മഴയത്തോടി കളി. മീനാക്ഷി, മീനാക്ഷി
ഉണ്ണി, ഉണ്ണി,
പറഞ്ഞാ കേട്ടില്ല. അവക്ക് നല്ല അടിയാൻ ഇങ്ങനെ അടി വെച്ചു കൊടുക്കും. പിന്നെ ഇങ്ങനെ. ഇനിയും പോയി മഴ നനഞ്ഞേച്ച് വന്ന് പനി പിടിച്ചു കയറി വന്ന അടി.
മീനാക്ഷി,
ഇത്ര നേരം ആഹാരം വെച്ചിട്ട് ഒന്നും വയ്ക്കാൻ പറ്റില്ല. വന്ന് നടക്കൂല. അയാളോട് തനിച്ചിരിക്കും നോക്കുമ്പോ ഞാന് എന്നിട്ട് പോയിട്ട് അവിടെ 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 അവിടെ. മീനാക്ഷി എവിടെ? മീനാക്ഷി എവിടെ?
അറിഞ്ഞൂടാ.
എന്റെ ദൈവമേ, എനിക്കിത് കാണാൻ വയ്യേ.
ചേട്ടച്ച, ചേട്ടച്ച, മീനാക്ഷിയാ. ചേട്ടച്ച, ചേട്ടച്ച,
ഏ മീനാക്ഷി, മീനാക്ഷി, മീനാക്ഷി.
എന്താ പറ്റണ്ട് ചേട്ടത്തിന്?
ചേട്ടച്ചനൊന്നും പറ്റിയിട്ടില്ല. മോളല്ലേ ഉള്ളൂ അയാൾക്ക്. നീ നഷ്ടപ്പെട്ടു പോയി എന്ന് പേടിക്കുമ്പോ ഉള്ള ഒരാധി അത്രേ ഉള്ളൂ. മോള് വിചാരിച്ചാ മതി, ഒക്കെ ശരിയാവും. നീ ചേട്ടച്ചന്റെ പഴയ മീനാക്ഷി ആയാ മതി.
കിട്ടത്തില്ല. ചേട്ടത്തി പറഞ്ഞപ്പോഴൊന്നും നീ കേൾക്കാറില്ല. നീ വന്നിട്ടേ വെറുതെ പറ്റിക്കുക, കുറച്ച് അഹങ്കാരം പിടിച്ചിട്ട് നമ്മളുടെ ഞാൻ പറഞ്ഞൊന്നും കേൾക്കാതിരിക്കുക. അടുത്ത് മിണ്ടണ്ട, ഞാൻ അടുത്ത് പണക്കാം. അട്ടി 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 വെച്ച് എത്ര ഇഷ്ടമാണ് ഏട്ടന്. ഓരോ കാര്യം പറഞ്ഞിട്ട് അത് കൊള്ളാം. ആ നീ വേണമെങ്കിൽ വരെ ഞാൻ ഇരിക്കും. എന്നിട്ട് ആ നോക്കിക്കോ. ഞാൻ എടാ മീനാക്ഷി വന്നിട്ടേ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഞാൻ അടി വെച്ചു കൊടുക്കും. ഇത്ര നേരമായിട്ട് ഞാൻ മീനാക്ഷി കാത്തിരിക്കുകയാണ്. അവളെ സദ്യ ഒരുക്കി അവളുടെ പിറന്നാൾ നോക്കിയോ. പിറന്നാളിന് അവളുടെ ഊണ് കഴിക്കാതെ വന്നെങ്കിലും പിറന്നാളിന് ഊണ് കഴിക്കാതെ ഞാൻ ഇവിടെ വരാതെ അവളെ കഴിക്കത്തില്ല. ഞാൻ ഉറങ്ങത്തുമില്ല.